ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഭാസ്കരനും അനാർക്കലിയും പിന്നെ രാധികയും വരുണും ഒക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. മാർഗഴിയുണ്ട്. എന്തായാലും ഗീതുവിൻ്റെ കഥ തീർക്കണം. ഗീതുവിനെ തീർത്തതിന് ശേഷം നമ്മൾ ആ സ്ഥാനത്ത് മാർഗഴിയെ ഇരുത്തും. മാർഗഴിയെ വെച്ച് ഗീതുവിൻ്റെ പവർ ഓഫ് അറ്റോർണി സ്ഥാനം കൈ മുതലെടുത്ത് എല്ലാ പൈസയും തട്ടിയെടുക്കണം എന്നൊക്കെ പറയാം. എന്നാൽ പിന്നെ നമുക്കിപ്പം തന്നെ അറക്കലിലേക്ക് പോയാലോ? വേണ്ട, ആദ്യം ഞാനും വരുണും അനാർക്കലിയും പോകാം. അതിനുശേഷം നീയും രാധികയും കൂടെ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്ന് പേരും അവിടെ നിന്നും പോയി. ഈ സമയം മാർഗഴി എങ്ങനെയെങ്കിലും ഗീതുവിനെ രക്ഷിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. അതിനുശേഷം മൊബൈലെടുത്ത് ഗീതുവിനെ വിളിച്ചു. ഹലോ ഗീതു, നീ അപകടത്തിലാ, എത്രയും പെട്ടെന്ന് നീ അവിടെ നിന്ന് പോ. നീ ഇപ്പം എവിടെയാ ഉള്ളത്? ആ ഞാൻ ഗസ്റ്റ് ഹൗസിലുണ്ടടി. ഗസ്റ്റ് ഹൗസിൽ നിന്ന് എത്രയും പെട്ടെന്ന് പോ ഗീതു. ആ ഭാസ്കരനും പിന്നെ അനാർക്കലിയും വരുണും അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. നിന്നെ കൊല്ലാനാ അവരുടെ പ്ലാൻ. അവരെന്നെ തൊടുക പോലുമില്ല. നീ ധൈര്യമായിട്ടിരിക്കും മാർഗഴി. നീ എന്തൊക്കെയാടി പറയുന്നേ? അവര് നിന്നെ ഒന്നും ചെയ്യില്ലെന്നോ? അവരെ ഇങ്ങോട്ട് വരുത്തിക്കുന്നത് ഞാനും അജാസിക്കയും കൂടിയാ. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കെ, ഞങ്ങൾക്ക് ഒരാപത്ത് സംഭവിക്കില്ല എന്നൊക്കെ പറയാണ്. സത്യമാണോ ഗീതു ഈ പറയുന്നത്? എന്തായാലും നിനക്ക് ആപത്തൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? എനിക്കൊരു കുഴപ്പവും സംഭവിക്കില്ല. ദേ നിനക്കെന്തേലും സംഭവിച്ചാൽ പിന്നെ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് മാർഗഴി സംസാരിക്കുന്നതെല്ലാം ആ രാധിക പുറകിൽ നിന്നും കേൾക്കുകയാണ്. രാധിക ഞെട്ടലോടുകൂടെ, എടി ഭയങ്കരി, അപ്പം നീ ഞങ്ങളെ ചതിക്കുകയായിരുന്നു എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുക. എന്നാ ശരി ഗീതു, നല്ല സേഫായിട്ടിരിക്കണേ. ശരിയടി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം താഴെ എത്തിയ രാധിക അനാർക്കലിയെ ഫോൺ വിളിക്കുകയാണ്. ഹലോ അനാർക്കലി, നമ്മൾ മാർഗഴിയെ വിശ്വസിച്ചു. അവളെ ഡബിൾ പ്ലേയാ, ഡബിൾ പ്ലേ. അവളെ ഒരേ സമയം തന്നെ നമ്മളോടൊപ്പം ഗീതുവിനോടൊപ്പം കൂട്ടുചേർന്നിരിക്കുക. അത് കേട്ടതും നിനക്ക് തെറ്റി രാധികെ, അവള് ഡബിൾ പ്ലേ അല്ല സിംഗിൾ പ്ലേ ആണ്. അവളെ ഒരേ സമയം എന്നോടും ഗീതുവിനോടും ഒപ്പം അല്ല നിൽക്കുന്നത്. ഒരേ സമയം ഗീതുവിനോടും ഗോവിന്ദനോടും ഒപ്പം നിന്ന അവള് നമ്മക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഞങ്ങൾ നേരത്തെ അറിഞ്ഞ കാര്യമാണ്. അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടക്കുന്നതേ. അവളെ വെച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെയാ. എന്തായാലും അത് നീയും കണ്ടുപിടിച്ചല്ലോ. അതിന് മുമ്പേ ഞങ്ങളത് കണ്ടുപിടിച്ചതാ. അവളെ ഗീതുവിൻ്റെ മാത്രമല്ല ഗോവിന്ദൻ്റെ ആളാ. നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും അത് അവൾ ഉടനെ ഗോവിന്ദനെയും ഗീതുവിനെ അറിയിക്കും. ആ അതൊന്നും ഞങ്ങൾ വലിയ കാര്യമായിട്ട് എടുക്കണില്ല. ഗീതുവിൻ്റെ പവർ ഓഫ് അറ്റോർണി വെച്ച് നമുക്ക് ബാക്കിയുള്ളതൊക്കെ തട്ടിയെടുക്കാന്നേ. അത് മാർഗഴിയെ വെച്ച് തന്നെ. ഈ ഗീതുവും ഗോവിന്ദും തീർന്നു കഴിഞ്ഞാൽ പിന്നെ മാർഗഴിയുടെ കൊമ്പ് ഒടിയും. അതുകൊണ്ടൊന്നും കാര്യമായിട്ട് നടക്കാൻ പോകുന്നില്ല, നീ പേടിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഭാസ്കരൻ ചിരിക്കുക. മാർഗഴി അവളും നമ്മളെ ചതിച്ചു. എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിയുമ്പോൾ അവളെ അങ്ങ് തീർത്തേക്കണം. ഗീതുവിൻ്റെ മുഖച്ഛായുള്ളവളും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരനും പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവും അജാസും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോഴേക്കും അവർ ഗസ്റ്റ് ഹൗസിലെത്തി. കാറിൽ നിന്നും ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയതും മൂന്ന് പേരും അകത്തേക്ക് കയറി ചെല്ലുക. വാതിലൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗീതു കാലുമേ കാലും കയറ്റി സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗീതുവിനെ കണ്ട് മൂന്ന് പേരും ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും ആ ഞെട്ടൽ പുറത്ത് കാണിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഹാ, എന്താ മൂന്ന് പേരും അവിടെ നിന്ന് കളഞ്ഞേ, ഇങ്ങ അകത്തേക്ക് വാ. ദേ ഇവള് ഇങ്ങനെ ഇരുന്ന് നമ്മളോട് ഇത്രയും ധൈര്യത്തിൽ സംസാരിക്കണമെങ്കിൽ ഇതിലെന്തോ ട്രാപ്പുണ്ടച്ചാ, അങ്ങോട്ട് പോകാതിരിക്കുന്ന നല്ലത്. നീ വാടാ, നീ എന്തിനാ പേടിക്കുന്നേ? ഹാ, എന്താ അവിടെ തന്നെ നിന്നുകളഞ്ഞേ, ഇങ്ങോട്ട് വാ. കുടിക്കാൻ ചൂട് ചായ വേണോ, അല്ലെങ്കിൽ കൂളായിട്ട് വല്ല കൂൾ ഡ്രിങ്ക്സും വേണോ? അത് കേട്ടതും നമ്മുടെ അനാർക്കലിയും ഭാസ്കരനും, ഞങ്ങൾ നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല, നിന്നെ ഇവിടുന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടി വന്നതാ. എന്താടി നീ കരുതിയേ? ഭയങ്കര അഹങ്കാരത്തോടുകൂടെ നീ നിന്ന് ഞങ്ങളോട് സംസാരിച്ച ഞങ്ങളങ്ങ് പേടിച്ചു പോകുമെന്നോ? എടി, നിന്റെ കൊമ്പ് ഒടിഞ്ഞു, ഇനി നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, ഗോവിന്ദന്റെ വേട്ടപ്പട്ടി എവിടെ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അജാസും വരുക. അജാസ് വന്നതും നമ്മുടെ ഭാസ്കരനൊന്ന് ചിരിക്കുക. ഹാ, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു ഇവളുടെ ഈ ധൈര്യവും ഇരിപ്പും കണ്ടപ്പോൾ നീ ഇവളുടെ പിന്നാലെ തന്നെ ഉണ്ടാവുമെന്ന്. അത് ആലോചിച്ച് തന്നെ ഞങ്ങൾ നേരെ വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല. അത് കേട്ടതും അജാസ് പോക്കറ്റിൽ നിന്നും തോക്കെടുത്തു. തോക്കെടുത്തതിന് ശേഷം മൂന്ന് പേരുടെയും നേരെ ചൂണ്ടി. തീർക്കും ഞാൻ മൂന്നെണ്ണത്തിനെ. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ. എൻ്റെ ഗീതുവിന് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ നിങ്ങളെ ഒന്നും ഞാൻ വെറുതെ വിടില്ല. അതല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്യൂടാ. നീ ഗോവിന്ദന്റെ വീട്ടിൽ ഉപ്പും ചോറും തിന്ന് വളർന്നവനല്ലേ. അങ്ങനെയുള്ളപ്പോ ബോംബെയിലെ പഴയ ഗുണ്ട രാജാക്കന്മാരുടെ കൈത്താങ്ങായ നീ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഊഹിക്കാൻ കഴിയും. പക്ഷേ ദേ പഴയ ഗുണ്ട എന്ത് വിചാരിച്ചാലും ഇപ്പൊ ഇവിടെ പൂർവ്വം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതും ഞങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നും. അത് കേട്ടതും നമ്മുടെ അജാസ്, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ബോംബെയിലെ പഴയ ഗുണ്ടകളുടെ രാജാവായ ഞാനാണോ ഇല്ലെങ്കിൽ പുതിയ ഗുണ്ടയായ താനാണോ ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വാടോ, ധൈര്യം ഉണ്ടെങ്കിൽ വാടോ. അപ്പോ ഭാസ്കരൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട്, എടാ മണ്ട, ഇത്രയും ബുദ്ധിയുള്ള നിന്റെ അരികിലേക്ക് ഞങ്ങൾ വരുന്നത് ആയുധമില്ലാതെയാണെന്ന് നീ കരുതിയോ? എന്നാലേ നീ ഒന്നോർത്തോ, വലിയ ആയുധം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് കേട്ടതും നമ്മുടെ അജാസ് ഇങ്ങനെ തുറച്ചു നോക്കുക. ഈ സമയം നമ്മുടെ അനാർക്കലി, അതെ ദേ ആ ആയുധം പുറത്തെടുക്കണ്ടേ, എന്നാ എടുക്ക്, ആയുധം എടുക്ക്, ആരാ ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബോംബെയിലെ പഴയ ഗുണ്ടയാണോ ഇപ്പോഴത്തെ പുതിയ ഗുണ്ടയായി പരട്ട കിളവനാണോ ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാന്ന്. അത് കേട്ടതും നീ ഒന്ന് പോടാ, ഞങ്ങളെ മന്ദബുദ്ധികളല്ല, ആയുധം വെച്ച് പൊരുതാൻ ഞങ്ങളുടെ കയ്യിലുള്ളത് ഒരു മൊബൈലാ, ആ മൊബൈലിനകത്താണ് ആയുധം എന്നും പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ഗീതുവിനെ കാണിച്ചു കൊടുക്കുകയാണ്. വിനോദിനെ കെട്ടിയിട്ട് വിനോദിന്റെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ടുള്ള ആ നിൽപ്പ് അത് കണ്ടതും നമ്മുടെ ഗീതു ഒന്ന് ഞെട്ടിപ്പോയി. ഈശ്വര, എൻ്റെ വിനോദ്. അപ്പോൾ വിനോദ്, ചേച്ചി ചേച്ചി ഇവരെന്നെ കൊല്ലും, എന്നെ കൊല്ലരുതെന്ന് പറ ചേച്ചി, വേണ്ട, എൻ്റെ അനിയനൊന്നും ചെയ്യരുത്, നിങ്ങളെന്തിനാ അവനെ കെട്ടിയിട്ടിരിക്കുന്നേ?
നിന്റെ അനിയൻ ഇപ്പം ഞങ്ങളുടെ കസ്റ്റഡിയിലാ. ഞങ്ങളൊന്ന് വിചാരിച്ചാലേ അവൻ നേരെ പരലോകത്തേക്ക് പോവും. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ മോളെ എന്നും പറയാണ്. ഇത് കേട്ടതും നമ്മുടെ ഗീതു ആകെ തളർന്നു. ഈ സമയം അജാസ് നോക്കുക, ഇതെങ്ങനെ സംഭവിച്ചു? വിനോദിനെന്തിനാ നിങ്ങൾ കെട്ടിയിട്ടിരിക്കുന്നേ? ഇനി ഞാനെല്ലാം സ്പെഷ്യലായിട്ട് പറഞ്ഞു തരണോ? ഇവളോടുള്ള പക ഞങ്ങൾ അവനോടും തീർക്കും, അവനെയും തീർക്കും. എന്നിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങളുടെ ആ കാര്യം സാധിച്ചിട്ട് അങ്ങ് പോകും. അത് കേട്ടതും ആ നമ്മുടെ ഗീതു, അജാസുക്ക വേണ്ട ഇക്ക, തോക്ക് താഴെ എടുക്ക, എനിക്ക് പേടിയാവുക, എൻ്റെ അനിയനൊന്നും സംഭവിക്കരുത്, നമ്മൾ കാരണം അവൻ ആപത്തിപ്പെടരുത്, പ്രിയ അനാഥയാകരുത് എന്നും പറഞ്ഞുകൊണ്ട് കരയുക. അത് കേട്ടതും നമ്മുടെ അജാസ്, ഇല്ല ഗീതു, ഇവരെ വിശ്വസിക്കരുത്. ദേ വിനോദും ചിലപ്പോൾ കള്ളത്തരം കാണിക്കുവാണെങ്കിലോ? ഒരിക്കലുമില്ല, വിനോദ് അങ്ങനെ ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വിനോദിനെ കണ്ണുടച്ചങ്ങ് വിശ്വസിക്കുക. ഈ സമയമാണെങ്കിൽ അജാസിൻ്റെ കയ്യിലിരുന്ന തോക്ക് കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിച്ചിട്ട് നമ്മുടെ വരുൺ ആ തോക്ക് തട്ടിയെടുത്തു. എന്നിട്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന അനുസരിച്ചോ, ഇല്ലെങ്കിൽ കൊല്ലും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, ദേ ഗീതു കുറച്ച് ദിവസം ഞങ്ങളുടെ കസ്റ്റഡിയിൽ വേണം, നിന്നെ ഞങ്ങൾ കെട്ടിയിടും, വേണ്ട ഗീതുവിനൊന്നും ചെയ്യരുത്, എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്നും അജാസ്. പറ്റില്ലല്ലോ അജാസേ, നിങ്ങൾ രണ്ടുപേരെയും കെട്ടിയിടണം, അതുകൊണ്ട് വേട്ടപ്പെട്ടിയെ ആ റൂമിലും ഗീതുവിനെ ഈ റൂമിലും കെട്ടിയിട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭാസ്കരനും അനാർക്കലിയും ഇങ്ങനെ സന്തോഷത്തോടെ ചിരിക്കുക. ഈ സമയമാണെങ്കിൽ വിനോദിനെയാണ് കാണിക്കുന്നത്. കെട്ടിയ കയറൊക്കെ അഴിച്ചു മാറ്റി വിനോദ് അവിടെ നിന്ന് എഴുന്നേറ്റ് വരിക. ഹോ, ഇനി ഇതിൻ്റെ പേരിൽ ചേച്ചിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ രേഷ്മേ? ഏയ് ഇല്ല, നിന്റെ ചേച്ചിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പിന്നെ എന്ത് ചെയ്യാനാ, നമ്മുടെ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയല്ലേ. ആ ഇനി ഇതിൻ്റെ പേരിൽ പ്രിയെ നീ ഒഴിവാക്കിയിട്ട് എന്നെ കല്യാണം കഴിക്കുമല്ലോ. ആ സമയത്ത് ഞാൻ എൻ്റെ ചേച്ചിയോട് മാപ്പ് പറഞ്ഞോളാം, എന്താ പോരെ? ഗീതു ചേച്ചിയോട് ഞാൻ മാപ്പ് പറഞ്ഞ് ഗീതു ചേച്ചിക്കൊപ്പം ഞാൻ നിൽക്കും. ഗീതു ചേച്ചിയെ സ്നേഹിക്കുന്ന ഒരു നാത്തൂൻ തന്നെയായിരിക്കും ഞാൻ. അത് കേട്ടതും വിനോദിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പ്രിയ വിനോദിന് രേഷ്മ വിനോദിന് എന്തോ കുടിക്കാൻ കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അജാസിനെ ഒരു റൂമിനകത്ത് കെട്ടിയിട്ട് വാതിലങ്ങ് പൂട്ടി. ഈ സമയമാണെങ്കിൽ ഗീതുവിനെയും കെട്ടിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ഭാസ്കരനും അനാർക്കലിയും ഗീതുവിനെ നോക്കി ഒന്ന് ചിരിച്ചു. എവിടെ പോയടി നിന്റെ കൊമ്പ്? വലിയ കൊമ്പും വെച്ചുകൊണ്ട് നമ്മളെ വേട്ടയാടാൻ വന്ന പെൺസിംഹവും ദേ നമ്മളെ വേട്ടയാടാൻ വന്ന വേട്ടപ്പട്ടിയും ഇപ്പൊ നമ്മുടെ വലയിൽ, ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്ന് ചോദിക്കുക. ദേ ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യില്ല, ഒന്നും പറയേയില്ല, അജാസിക്കയോ ഒന്നും ചെയ്യില്ല, എൻ്റെ അനിയനെ ഒന്നും ചെയ്യരുത്. ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് നിന്റെ അനിയനെയല്ല, നിന്റെ ഭർത്താവിനെ അടി. ജയിലിൽ കിടക്കുന്ന നിന്റെ ഗോവിന്ദനെ, നിന്റെ കണ്ണേട്ടനെ നീ നോക്കിക്കോ. വർഷങ്ങൾക്ക് മുമ്പ് അറയ്ക്കൽ മാധവൻ നായരെ ലോക്കപ്പിൽ കെട്ടിത്തൂക്കിയതുപോലെ ഇന്ന് നിന്റെ ഭർത്താവിനെയും കൊന്ന് കെട്ടിത്തൂക്കും. അതിനുശേഷം അയാളുടെ ശവത്തിനരികിലിരുന്ന് നീ പൊട്ടിക്കരയുന്നത് ഞങ്ങൾക്ക് കാണണം. പിന്നെ അത് കഴിഞ്ഞ് അയാളെ അടക്കം ചെയ്ത് കഴിഞ്ഞ് മിനിറ്റുകൾ കഴിഞ്ഞാൽ നിന്നെയും ഞങ്ങൾ കെട്ടിത്തൂക്കും. നിന്റെ സ്ഥാനത്ത് വേറൊരു ഗീതു വരികയും ചെയ്യും. നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ ഗീതു, എന്തൊക്കെ സംഭവിച്ചാലും ഇനി നടക്കാൻ പോകുന്നത് ട്വിസ്റ്റ് ആയിരിക്കും. ട്വിസ്റ്റ്. നിന്റെ ഭർത്താവ് ഇതുപോലൊരു ജയിൽ ഈ ആ കാഴ്ചയിൽ ഞങ്ങൾ കാണുമെന്ന് വൈകിയാ വിചാരിച്ചത്, പക്ഷെ പെട്ടെന്ന് നടന്നു. ദൈവം ഞങ്ങളോടൊപ്പം. നിന്റെ അമ്മായി അച്ഛനെ കെട്ടിത്തൂക്കിയതുപോലെ ഇതേപോലൊരു സന്ധ്യ മയങ്ങുന്ന നേരത്താ ഞങ്ങളത് ചെയ്തത്. അതുപോലെ ഇന്ന് നിന്റെ ഭർത്താവിനെയും ഞങ്ങൾ കെട്ടിത്തൂക്കും. ഇതേ സമയം തന്നെയാ അന്നും ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഈ സമയം ഗോവിന്ദന്റെ മുഖഭാവം അങ്ങ് മാറി. ഗോവിന്ദ് സന്തോഷത്തോടെ ഒന്ന് ചിരിച്ചു. ചിരിച്ചതിന് ശേഷം മുകളിലേക്കൊന്ന് നോക്കി. എല്ലാം തെളിവ് സഹിതം വീഡിയോ സഹിതം അവർ പറയുന്ന ഓരോ കാര്യങ്ങളും ഓരോന്നോരോന്നായി ഒരു സെക്കൻഡ് പോലും തെറ്റാതെ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്തു. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് കയ്യിലിരിക്കുന്ന വിലങ്ങിങ്ങനെ വലിച്ചു പറിച്ചു. അതിനുശേഷം അവരെ യാത്രയാക്കിയിട്ട് SI തിരിച്ചു വരിക. എന്താ സാറേ, എൻ്റെ എൻട്രി കറക്റ്റായിരുന്നില്ലേ? ഡൺ. താൻ പിന്നെ പോലീസ് ഇതിൽ അടിപൊളിയായിട്ട് അഭിനയിക്കുന്ന ഒരു നടൻ കൂടിയല്ലേ, അതുകൊണ്ട് തൻ്റെ അഭിനയം, സാറിൻ്റെ അഭിനയം കലക്കി സാറേ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന വിലങ്ങ് പോലീസുകാരൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഗോവിന്ദ് മുകളിലേക്ക് നോക്കി പൊട്ടിച്ചിരിക്കുക. എന്തായാലും വില്ലന്മാർ വിചാരിച്ചില്ല ഈ പോലീസുകാരൻ ആരുടെ ആളാണെന്ന്. പാവം. എന്തായാലും എൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. സാറിനെ സഹായിക്കാൻ പറ്റുന്ന എല്ലാ കാര്യവും ഞാൻ ഇനിയും മുന്നിൽ നിന്ന് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് SI ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദനെയും കൂട്ടി വെളിയിലേക്ക് ചെല്ലുക. അപ്പോൾ SP അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു. SP അദ്ദേഹത്തിൻ്റെ മുൻപിൽ ലാപ്ടോപ്പ് ഓണാക്കി എല്ലാ വീഡിയോകളും തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. അതിനകത്ത് ഭാസ്കരൻ ഒച്ചത്തിൽ പറയുന്നു, നിന്റെ അച്ഛൻ മാധവൻ നായരെ കൊന്ന് ഈ ലോക്കപ്പിനകത്ത് കെട്ടിത്തൂക്കിയത് ഞാനാടാ എന്നും അതേപോലെ സർക്കിൾ ഇൻസ്പെക്ടറെയും വെട്ടി നുറുക്കിയത് ഞങ്ങളാടാ എന്നും. ഇതൊരൊറ്റെണ്ണം മതി ജീവപര്യന്തം കിട്ടാൻ. രണ്ടെണ്ണത്തിനെതിരെയും തെളിവുകൾ ഇത്രയും പെട്ടെന്ന് ശേഖരിച്ച ഗോവിന്ദനെയും SIയെയും നമ്മുടെ SP ഒരുപാട് അഭിനന്ദിച്ചു. നന്നായി, അച്ഛൻ്റെ കൊലയാളികൾക്കെതിരെ തെളിവുണ്ടാക്കുമെന്നും തെളിവുകൾ ഇത്ര പെട്ടെന്ന് തരുമെന്നും പറഞ്ഞപ്പോൾ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഗോവിന്ദ്, വെൽ ഡൺ എന്നും പറയാണ്. അത് കേട്ടതും തീർക്കണം, എല്ലാത്തിനെയും തീർക്കണം സാർ. പ്രതികാരം അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 10-25 വർഷങ്ങൾക്ക് മുമ്പ് അവർക്ക് എൻ്റെ അച്ഛനോടും 15 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് അവരോടും തുടങ്ങിയതാ. അതൊരിക്കലും കണ്ടെത്താതിരിക്കില്ല എന്ന് എനിക്ക് അറിയായിരുന്നു. പക്ഷേ ഞാൻ കണ്ടെത്തി. ഒരു ദിവസം ഗീതു അവർക്കെതിരെ ശേഖരിച്ച തെളിവുകളെല്ലാം നശിപ്പിച്ചത് വരുണും ഇതും കൂടിയാ. എൻ്റെ ഗീതുവിനെ കൊല്ലുമെന്ന് രാധികാമ്മയും എന്നെ കൊല്ലുമെന്ന് വരുണും ഗീതുവിനെ വെല്ലുവിളിച്ച ആ വീഡിയോ ക്ലിപ്പുകൾ ഗീതുവിൻ്റെ അടുത്ത് ഗീതു ശേഖരിച്ച് ഗീതുവിൻ്റെ അടുത്ത് നിന്നും അത് മോഷണം പോയപ്പോൾ അത് ആരെടുത്തു എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കിഷോറിൻ്റെ കയ്യിലായിരുന്നു. എന്നാൽ അതെല്ലാം എന്നെ തേടിയെത്തി. ആ തെളിവുകൾ വെച്ചാണ് ഞാൻ എല്ലാം കണ്ടുപിടിച്ചത്. എല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം അവർക്കെതിരെ ഞാൻ തിരിയുകയായിരുന്നു. പിന്നീട് എനിക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിക്കാൻ പറ്റി. പിന്നെ തെളിവ് സഹിതം സാറ് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കാര്യങ്ങൾ ഞാൻ ഇവിടെ വരെ എത്തിച്ചത്. എന്തായാലും എല്ലാവരും എന്നോട് സഹകരിച്ചതിന് നന്ദി സാർ എന്നും പറയാ. പേടിക്കണ്ടടോ, ഇനി ഈ കാര്യം കൊണ്ട് തന്നെ ഈ ദുഷ്ടക്കൂട്ടങ്ങളെ നമുക്ക് അറസ്റ്റ് ചെയ്യാം.
താൻ സമാധാനമായിട്ടിരിക്കെ എന്നും SP Govindan വാക്ക് കൊടുക്കണം. അത് കേട്ടതോടെ ഗോവിന്ദന് സന്തോഷമാവുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends. നീ മനസ്സിൽ കുറിച്ചിട്ടോ ഗീതു, ഇനി മണിക്കൂറുകൾ കഴിഞ്ഞാൽ നിന്റെ ഭർത്താവ് മരിച്ചു എന്നുള്ളൊരു വാർത്ത നിന്നെ തേടിയെത്തും. അരുത്, എൻ്റെ കണ്ണേട്ടനെ ഒന്നും ചെയ്യരുത്, എന്നെ എന്ത് വേണേലും ചെയ്തോ, എൻ്റെ കണ്ണേട്ടനെ ഒന്നും ചെയ്യരുത് പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പൊട്ടിക്കരയുക. അത് കണ്ടതും നമ്മുടെ അനാർക്കലി, നിന്റെ ഭർത്താവ് അവനെ കൊന്നതിന് ശേഷം എല്ലാം ഞങ്ങൾ തട്ടിയെടുക്കും. ഈ പക ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, 10-25 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പകയാ. ഈ പക ഒരിക്കലും അവസാനിക്കില്ലടി. നിന്റെ ആ കാര്യങ്ങളെല്ലാം തീർത്തു കഴിയുന്നതിന് മുമ്പ് തന്നെ നിന്റെ ഭർത്താവിൻ്റെ മരണവും നീ കേൾക്കും എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലിയും ഭാസ്കരനും പൊട്ടിച്ചിരിക്കുക. അതിനുശേഷം വരുണേ, ഇവളെ നോക്കിക്കോ, ഞങ്ങളൊന്ന് പോയിട്ട് വരാം, ഗോവിന്ദനെ ചെന്നൊന്ന് കാണട്ടെ. അന്ന് സർക്കിൾ ഇൻസ്പെക്ടർ നമുക്ക് കൂട്ടുനിന്നതുപോലെ ഇന്നും ഒരാൾ നമ്മുടെ കൂടെയുണ്ട്. ആ പോലീസുകാരൻ വിചാരിച്ച ഉറപ്പായിട്ടും ഗോവിന്ദനെ കൊല്ലാൻ ഈസി ആയിരിക്കും. വേണ്ട, എൻ്റെ കണ്ണേട്ടിനെ ഒന്നും ചെയ്യരുത്, എന്നെ നിങ്ങൾ കൊന്നോ, നിങ്ങൾക്ക് എത്ര സ്വത്ത് വേണമെങ്കിലും ഞാൻ എഴുതിത്തരാം, എന്നെ കൊന്നോ, എൻ്റെ കണ്ണേട്ടിനെ വെറുതെ വിടണം, ഒന്നും ചെയ്യരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കരയാ. ഇപ്പം അവിടെ അടങ്ങി കിടക്കടി, ഞങ്ങ പറയുമ്പോൾ നീ സൈൻ ചെയ്താൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരനും അനാർക്കലിയും അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞതും വരുൺ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. നീ എന്താടി കരുതിയേ, നീ ഒന്നോർത്തോടി, നിന്റെ അവസാനം ഇതുപോലെ മുന്നിൽ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിനു മുമ്പ് അറയ്ക്കൽ ഗോവിന്ദ് മാധവന്റെ മരണവാർത്തയും എനിക്ക് കേൾക്കണം. ചേതനയേറ്റ് കിടക്കുന്ന അയാളുടെ ശവം എനിക്ക് കാണണോടി എന്നും നമ്മുടെ വരുൺ. എന്തായാലും ദേ അകത്ത് കിടക്കുന്ന വേട്ടപ്പട്ടിയും ഇവിടെ നിൽക്കുന്ന സിംഹക്കുട്ടിയും ജയിലിൽ കിടക്കുന്ന കഴുതപ്പുലിയായ ഗോവിന്ദും ഒന്നും അറിയുന്നില്ല. പാവം, എല്ലാവരും അങ്ങ് തീരും. അത് കേട്ടതും നമ്മുടെ ഗീതു കരഞ്ഞുകൊണ്ട് നിന്ന ഗീതുവിൻ്റെ മുഖഭാവം അങ്ങ് മാറി. ആ മുഖത്ത് ചിരി വിടർന്നു. പുഞ്ചിരിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ വരുണിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ടൊരു ഒറ്റ പൊട്ടിച്ചിരിയും. ആ ചിരി കണ്ടുകൊണ്ട് വരുൺ, എന്താടി, എന്താ നിനക്ക് പറ്റിയത്? അകത്ത് കിടക്കുന്നത് കഴുതപ്പുലിയാണോ എന്ന് നിനക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. കഴുതപ്പുലിയല്ലടാ, ബുദ്ധിയുള്ള കാട്ടിലെ രാജാവ് തന്നെയാണ് ജയിലിനകത്ത് കിടക്കുന്നത്. അതെന്തായാലും നിന്റെ കൂടെ വന്ന വേട്ടപ്പട്ടികൾക്കും നിന്നെ പോലെയുള്ള വേട്ടപ്പട്ടികൾക്കും കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. എല്ലാവരും പോയിരിക്കുന്നത് ഞങ്ങളുടെ വലയിലേക്കാടാ. ഇത് ഞങ്ങൾ വിരിച്ച വല, ഈ വലയിൽ വീണത് നീയും നിന്റെ വേട്ടപ്പട്ടികളുമാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ നിന്ന് സന്തോഷത്തോടെ നിൽക്കുക. അത് കണ്ടതും നമ്മുടെ അജാസും ചിരിക്കുവാണ് ജനലുകളിലൂടെ അത് നോക്കി. അതെ, ഈ പ്ലാൻ അവർ നേരത്തെ തന്നെ ചെയ്തതാ. അതറിയാതെ മന്ദബുദ്ധികളായ വേട്ടപ്പട്ടികളായ വരുണും നമ്മുടെ അനാർക്കലിയും ഭാസ്കരനും കൂടെ തന്നെ നേരിട്ട് വന്ന് ചാടുകയായിരുന്നു ഈ കുഴിയിൽ. ഇനി എന്ത് സംഭവിക്കുമെന്ന് കാണണ്ടേ? അതെ, രണ്ടെണ്ണവും നേരെ പോലീസ് ലോക്കപ്പിലെത്തി. പോലീസ് ലോക്കപ്പിലെത്തിയതും ആ SI lockup തുറന്നു കൊടുത്തു. ആ സാറേ, നമുക്ക് നല്ല സമയമുണ്ട്, ഇവിടെ നമ്മുടെ ആൾക്കാർ മാത്രമേ ഉള്ളൂ ചുറ്റും, അതുകൊണ്ട് സാറിന് പറയാനുള്ളത് മുഴുവനും പറഞ്ഞിട്ട് അയാളെ കെട്ടി തൂക്കിയരെ. ശരിയടോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണവും അകത്തേക്ക് കയറി. നിങ്ങളെന്താ ഇവിടെ എന്നും ഒന്നും അറിയാത്ത പോലെ ഗോവിന്ദ് ചോദിച്ചു. കഷ്ടം, നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുക ഗോവിന്ദ്. എന്നാലും വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ അച്ഛൻ കിടന്ന അതേ സെല്ലിൽ നിനക്കും ഒരു ഇടം കിട്ടിയല്ലോ. എന്നാ ഇനിയൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഞങ്ങളിപ്പോൾ എന്തിനാ വന്നെന്ന്? നിന്നെ കെട്ടിത്തൂക്കാൻ, നിന്റെ അച്ഛനെ കെട്ടിത്തൂക്കി പരലോകത്തേക്ക് അയച്ചതുപോലെ നിന്നെയും കെട്ടിത്തൂക്കാൻ. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഞെട്ടലോടുകൂടെ ഭാസ്കരനെ തുറിച്ചു നോക്കുക. അപ്പോൾ എൻ്റെ അച്ഛനെ കൊന്നതായിരുന്നു അല്ലേ? എനിക്കന്നേ സംശയം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനെ കൊന്നിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് സർക്കിൾ ഇൻസ്പെക്ടറെയും നിങ്ങൾ വെട്ടി നുറുക്കി. അയാളെ വെട്ടി നുറുക്കിയത് എന്തിനാണെന്ന് ഞങ്ങൾ നിന്നോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ അയാളെ വെട്ടി നുറുക്കിയതിന് ശേഷം ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് വലിയൊരു തുക വന്നു. ആ തുക ഞങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. കേസ് നടത്തി മാറ്റിവെച്ചു. അവസാനം പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാ? അതൊക്കെ ഇന്ത്യൻ ഗവൺമെന്റ് അങ്ങ് നിർത്തലാക്കിയില്ലേ? ഇപ്പോൾ ആ നോട്ടിന് അച്ചടിച്ച് വരുന്ന പേപ്പറിന്റെ വില പോലും ഇല്ലാണ്ടായില്ലേ? അതുകൊണ്ട് വീണ്ടും ജീവിക്കണ്ടേ? അതുകൊണ്ട് നിന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ നിന്നെ കൊല്ലാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് കേട്ടതും എന്തായാലും പോലീസുകാരെൻ്റെ അച്ഛനെ കെട്ടിത്തൂക്കിയിട്ടുണ്ടാവും. പക്ഷെ തന്നെ പോലെ ഒരു പിശാചിന്, തന്നെ പോലെ ഒരു ചൊറിയൻ പുഴുവിനും എൻ്റെ അച്ഛൻ്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ല. അത്രയ്ക്ക് ഗതികെട്ടവനല്ല എൻ്റെ അച്ഛൻ. അത് കേട്ടതും അതേടാ, ഈ ചൊറിയൻ പുഴു തന്നെയാണ്, ഈ ചൊറിയൻ പുഴുവിൻ്റെ ഈ കൈകൾ കൊണ്ട് തന്നെയാണ് നിന്റെ അച്ഛനെ ഞാൻ കെട്ടിത്തൂക്കിയത് എന്നും നേരിട്ട് തന്നെ ഭാസ്കരൻ വിളിച്ചു പറയുവാണ്. അത് കേട്ടതും ഗോവിന്ദൻ്റെ മനസ്സൊന്ന് കുളിർന്നു. ആ ഇല്ല, ദേ എന്തായാലും രാധികാമ്മ എൻ്റെ അച്ഛൻ വിശ്വസിച്ചതുപോലെ എനിക്കവരെ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ ഗീതു എന്നെ ചതിക്കില്ല. എന്ത് വില കൊടുത്തും ഗീതു എൻ്റെ സ്വത്തുക്കളെ അവള് സംരക്ഷിക്കും. അത് കേട്ടതും ഭാസ്കരനും അനാർക്കലിയും ചിരിച്ചു. എടാ, നിന്റെ ഭാര്യ ഗീതുവും നിന്റെ വേട്ടപ്പട്ടി അജാസും ഇപ്പം ഞങ്ങളുടെ കസ്റ്റഡിയിലാ. അവരും ഇനി ഞങ്ങൾ വിചാരിക്കണം ഈ ലോകത്ത് ജീവിച്ചിരിക്കണമെങ്കിൽ. എന്തായാലും നിനക്ക് ഭാഗ്യമുണ്ട്. ദേ നീ നിന്റെ ഭാര്യയുടെ മരണം കാണേണ്ടി വരില്ല, പക്ഷെ നിന്റെ മരണം കണ്ടിട്ടേ അവള് ചാകൂ, അത് ഉറപ്പാ എന്നും പറയാ. നിങ്ങൾ എന്നെ കൊല്ലുമായിരിക്കും, എൻ്റെ അച്ഛനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുമായിരിക്കും അല്ലേ എന്നും പറയാ. അതേടാ, മാധവൻ നായരെ കെട്ടിത്തൂക്കിയതുപോലെ നിന്നെയും ഞങ്ങൾ കൊല്ലും. സർക്കിൾ ഇൻസ്പെക്ടറെ വെട്ടി നുറുക്കിയതുപോലെ നിന്റെ മരണത്തിലും തെളിവുകൾ അവശേഷിക്കാതെ ഞങ്ങൾ ഓരോന്ന് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ കയറെടുത്ത് ചുറ്റിക്കൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ കയറ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് പോലീസുകാരൻ വരിക. സാറേ ഒരു കുഴപ്പമുണ്ട്. എന്താ? ആ അതെ, SP ഇങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ പ്രശ്നമാവോ? SP ഇവൻ്റെ കേസിൽ ഇടപെടുമോ? ഏയ് അതൊന്നുമില്ല, നിങ്ങളിപ്പോൾ പോയിക്കോ, ഇവനെ രാത്രി നിങ്ങൾ പറയുന്നിടത്തേക്ക് ഞാൻ എത്തിച്ചോളാം എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ ഭാസ്കരനും അനാർക്കലിയും ഇപ്പം നീ രക്ഷപ്പെട്ടു, എന്നാ നിനക്ക് ഭാഗ്യമില്ല, നിന്റെ ഭാര്യയുടെ മരണം കണ്ടിട്ടേ നിനക്ക് പോകാൻ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്.